നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതായിരിക്കുന്നു. അങ്ങനെ എല്ലാവരും ഒരു ഹാപ്പി സൺഡേ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുക എന്നുള്ള ആ ഒരു പ്രതീക്ഷയിൽ അല്ലേ? ഞങ്ങളുടെ അവിടെയൊക്കെ ഭയങ്കര മഴയാണ് കേട്ടോ. നിങ്ങളുടെ അവിടെ എന്താ സ്ഥിതി? റെഡ് അലേർട്ടോ എന്തൊക്കെ അലേർട്ടുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ തൽക്കാലം മഴയ്ക്ക് ചെറിയൊരു ഒഴിവുണ്ട്. അപ്പോൾ നമ്മൾ ആ ഗ്യാപ്പിലൊന്ന് കാറ് കയറിയിട്ട് ജസ്റ്റ് ഒരു ചെറിയൊരു വീഡിയോ. ഈ വിഷയം നിങ്ങൾ എത്ര പേര് അറിഞ്ഞു എന്നുള്ളത് അറിയില്ല. വിഷയത്തിൽ കിടക്കുന്നതിന് മുന്നേ ഞാൻ ഫസ്റ്റ് ഇപ്പോൾ കാണിച്ചിട്ടുള്ള റീല് അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന സംഗതി നിങ്ങൾ കണ്ടോ? Turkish technique Air India definitely ചർച്ചയാവും അല്ലേ? ടർക്കിയും ഇന്ത്യയും അതിനിടയ്ക്കൊരു ടെക്നിക്കോ എയറും കിടക്കുന്നുണ്ട്. നമ്മുടെ ഈ Air India passenger aircraft Boeing seven eight seven dream ലൈനറിൻ്റെ crash related ആയിട്ട് ഒരുപാട് സ്പെക്യുലേഷൻസ്, ഒരുപാട് ഡിസ്കഷൻസ് മീഡിയ, സോഷ്യൽ മീഡിയ എല്ലാം നടക്കുന്നുണ്ട്. ടിൽ now അതിൻ്റെ റീസൺ എന്താണെന്നത് മനസ്സിലായിട്ടില്ല അല്ലേ? പല സ്പെക്യുലേഷൻസും പറയുന്നുണ്ട്, റൂമേഴ്സ് പറയുന്നുണ്ട്. ലേറ്റസ്റ്റായിട്ടൊരു സംഗതി ഞാൻ കേട്ടു. ഈ അതിൻ്റെ സോൾ ലോൺ സർവൈവർ ഉണ്ടല്ലോ, ഒരൊറ്റ ആൾ മാത്രമേ ഇന്ന് രക്ഷപ്പെട്ടല്ലോ, രമേശ് ബിശ്വാസ് കുമാർ അല്ലേ പേര് പുള്ളിയുടെ, ഒരൊറ്റ സർവൈവർ അല്ലേ, മിറാക്കിൾ എന്നാണ് ഞാനതിനെ വിശേഷിപ്പിക്കുന്നത്. പക്ഷേ ഇതിൽ പല ആൾക്കാരും ഇതിനെ ഒരു അട്ടിമറിയായിട്ട് കൺ പല ആൾക്കാരും കണക്ട് ചെയ്തിട്ടുണ്ട്. ഡെഫിനറ്റ്ലി, കാരണം ആൾക്കാർക്ക് ചിന്തിക്കാം അല്ലേ. അപ്പോൾ അതിലേക്ക് ഒന്നും കൂടി ബലം ബലം കൊടുക്കുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ ആൾക്കാർക്ക് അതുപോലെ തിങ്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഒരു ചെറിയൊരു കോണ്ടൻറ്റാണ് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഈ ചങ്ങാതി ഒരൊറ്റ സർവൈവർ അല്ലേ ഈ ഒരു എയർക്രാഫ്റ്റിലുള്ളൂ. ഞാൻ ഈ ഒരു വിഷയത്തിലേക്ക് വരുന്നതിന് മുന്നേ ജസ്റ്റ് ഇതൊന്ന് പറഞ്ഞു പോട്ടെ. അതൊരൊറ്റ സർവൈവറേ ഉള്ളൂ കേട്ടോ. അയാളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ കഴിയില്ല, ഊഹിക്കാൻ കഴിയില്ല. നമ്മളൊരു വണ്ടിയിൽ പോകുന്ന സമയത്ത്, ഒരു കാറിൽ പോകുന്ന സമയത്ത് നമുക്കൊരു ക്രാഷ് ഉണ്ടായി, നമ്മൾ അതിൽ നിന്ന് എല്ലാവരും രക്ഷപ്പെടും. നമ്മൾ സോൾ ട്രാവലർ അല്ലെങ്കിൽ നമ്മൾ ഗ്രൂപ്പായിട്ട് ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു ഒരു വണ്ടിയുടെ ഒരു ക്രാഷിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട്, ഒരു കാർ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടാൽ പോലും നമുക്ക് ഈ ഒരു ട്രോമ ഒരുപാട് കാലം നമ്മളെ ഹോണ്ട് ചെയ്യും. എത്രയോ ആൾക്കാർ ട്രാ ഈ കാറിൽ യാത്ര ചെയ്യുന്നതും വണ്ടി ഓടിക്കുന്നതും വരെ ഒഴിവാക്കിയിട്ടുള്ള എത്രയോ ഇൻസിഡൻസ് ഉണ്ട്. ആ ഒരു സിറ്റുവേഷനിൽ ജസ്റ്റ് ഇമാജിൻ ചെയ്ത് നോക്കൂ, ഒരു എയർക്രാഫ്റ്റ് ക്രാഷ് ആവുന്ന സമയത്ത് ഇത്ര അധികം ആൾക്കാർ, കംപ്ലീറ്റ് ആൾക്കാർ മരിച്ചിട്ട്, സ്വന്തം ബ്രദർ പോലും മരിച്ചിട്ട്, എവിടെയോ നമുക്കതിൻ്റെ റീസൺ അറിയില്ല, എവിടെയോ റീസൺ അറിയില്ല എന്ന് പറഞ്ഞാൽ റീസൺ നമുക്ക് പറയാൻ പോലും നമുക്ക് ഊഹിക്കാനോ ചിന്തിക്കാനോ അറിയില്ല. അതായത് സ്വന്തം ബ്രദർ പോലും നഷ്ടപ്പെട്ടിട്ട് ഈ ഒരു വ്യക്തി മിറാക്കുലസ്ലി എസ്കേപ്പ് ചെയ്തിട്ടുള്ളൊരു ഒരു ദൈവത്തിൻ്റെ കരങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വിശ്വസിക്കുന്ന, എന്താ പറയുക, ഞാൻ അങ്ങനെയാണ് ഞാൻ അതിനെ പറയുന്നത്.
ആ ഒരു സിറ്റുവേഷനിൽ ഞാൻ പല വീഡിയോസും ഇന്ന് കണ്ടു. എമർജൻസി എക്സിറ്റിൻ്റെ സൈഡിലിരുന്നുകൊണ്ടാണല്ലോ പുള്ളി രക്ഷപ്പെട്ടതെന്ന് പറയുന്നുണ്ട്, എന്തോ ഭാഗ്യം. അപ്പോൾ എമർജൻസി എക്സിറ്റ് പുള്ളി പുള്ളി തള്ളി തുറന്നതാണോ ഈ ഒരു അപകടം ഉണ്ടാവാൻ കാരണം എന്നുള്ള രീതിയിലുള്ള കുറേ റൂമേഴ്സ് കണ്ടു. സത്യം പറഞ്ഞാൽ ചിരി വന്നു, ഈ മൊമെൻറ്റിൽ ചിരി വന്നു. ഏ കാരണം വെച്ചാൽ എമർജൻസി എക്സിറ്റ് തുറന്നത് കൊണ്ട് എൻജിൻ ഫെയിലായി സാധനം വീണു എന്ന് നമുക്കറിയില്ല. എനിക്കത് എനിക്കത് പറയൽ പോട്ടെ, ആ ഒരു രീതിയിലൊന്നും ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. പക്ഷെ പല രീതിയിലുള്ള റൂമേഴ്സ് അങ്ങനെ കണ്ടു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മളൊരു വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ അതൊന്ന് സർവൈവ് ചെയ്യുന്ന ആളുടെ മാനസികാവസ്ഥേൻ്റെ പതിനായിരം മടങ്ങായിരിക്കും യാത്ര ചെയ്തിട്ടുള്ളൊരു വിമാനം അപകടത്തിൽ പെട്ട് കഴിഞ്ഞിട്ട് അയാൾ അയാൾ മാത്രം രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പോൾ അയാൾക്ക് മാനസികമായിട്ടുള്ള തരം എന്തായിരിക്കും അയാളെ മനുഷ്യൻ്റെ മനസ്സ് ഏറ്റവും കോംപ്ലക്സാണ്. അപ്പോൾ എത്രത്തോളം മാനസികമായിട്ട് ആ മനുഷ്യൻ തകരും, എന്തായിരിക്കും അയാളുടെ മനസ്സിനുള്ളിൽ പോകുക എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. നോക്കൂ, ഞാൻ ഇവിടെ ഈ ഒരു കാര്യം കൂടി പറയട്ടെ കേട്ടോ. ഏതായാലും വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, പറ്റുമെങ്കിൽ നിങ്ങൾ വീഡിയോ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. പഴയ റീച്ച് നമ്മുടെ ചാനലിനില്ല. പ്രത്യേകിച്ച് എന്ന് വെച്ചാൽ ഇതുപോലുള്ള കോൺട്രവേഴ്സ്യൽ ടോപ്പിക്സ് ഒക്കെ എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ ചില വീഡിയോസിനൊക്കെ എനിക്ക് ഒരു ഫ്ലാഗിങ് വന്നു. ചില വീഡിയോസ് ഫ്ലാഗിങ് വരിക എന്ന് പറഞ്ഞാൽ ചില വീഡിയോസിന് നമുക്ക് റീച്ചിൽ ഇഷ്യൂസ് വന്നു, യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്ന് ടെക്നിക്കൽ പ്രോബ്ലംസ് വന്നതുകൊണ്ട് ചാനലിൻ്റെ റീച്ച് കുറച്ച് ഡൗൺ ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സ് എന്നെ ഇഷ്ടപ്പെടുന്ന എന്നെ കാണുന്ന ആൾക്കാർ ദയവ് ചെയ്ത് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വീഡിയോനെ അത്രയും നമ്മുടെ ചാനൽ പഴയൊരു കണ്ടീഷനിലേക്ക് തിരിച്ചെത്താൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ പറ്റുമെങ്കിൽ ജസ്റ്റ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു സംഗതി പറഞ്ഞ സമയത്ത് കണ്ടോ, ഇപ്പോൾ പല ന്യൂസും സോഷ്യൽ മീഡിയയിൽ വരുന്ന മീഡിയയിൽ വരുന്നതാണ് കേട്ടോ. മീഡിയ ബൈറ്റ്സ് ആണ് survivors against all odds, stories of miracles amid air disasters. ഇതിൽ രണ്ട് ഇതിലിപ്പോൾ നിങ്ങൾ രണ്ട് ഫോട്ടോ കാണുന്നുണ്ടല്ലോ. ഒന്ന് നമ്മളെ ഈ ചങ്ങാതി ഇപ്പോൾ രമേശ് വിശ്വാസ് കും വിശ്വാസ് കുമാർ എന്ന് പറഞ്ഞിട്ട് ചങ്ങാതി, ഇതിൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന ഒരു ഫോട്ടോ ഒരു തായ് നാഷണലാണ് കേട്ടോ. റുവാങ് സാക്ക് എന്ന പുള്ളിയുടെ പേര്. ഇയാൾ നയൻറ്റീൻ നയൻറ്റി എയ്റ്റിൽ ഒരു സിമിലർ ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുള്ള നൂറ്റി നാൽപ്പത് പേരറ്റ ഫ്ലൈറ്റിലുണ്ടായാലും നൂറ്റി ആറ് പേര് മരിച്ചു. അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ടായി. ഇപ്പം അങ്ങനെ ഒരു സംഗതി ഉണ്ടായതിൽ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായാൽ ലെവൻ എ എന്ന് പറഞ്ഞിട്ടുള്ള സീറ്റിൽ ഉണ്ടായിട്ടുള്ള ഒരു സർവൈവറാണ് പുള്ളി. ഞാനത് വായിക്കാം. Sitting in Vishwas sitting in eleven A immediately next emergency believe that it was his seat that made all the difference. ആ സീറ്റാണ് ഒരു ഡിഫറൻസ് ഉണ്ടാക്കിയത്. His story resonates profoundly with a similar incident in ninety eight when a Thai passenger Ruang Sak was the sole survivor of a Thai air flight, also sitting in eleven A. Ruang Sak remained haunted by survivor's guilt for years. Ruang Sak എന്ന വ്യക്തിക്ക് അയാൾ രക്ഷപ്പെട്ടു എന്നുള്ള ആ ഒരു ഗിൽട്ട്, കുറ്റബോധം പുള്ളിക്ക് വർഷങ്ങളോളം ഹോണ്ട് ചെയ്തു അയാളെ. And avoided flying for nearly a decade. പത്ത് ഒരു പത്ത് വർഷത്തോളം ഇയാൾ ഫ്ലൈറ്റ് ഉപയോഗിക്കുന്നത് പിന്നെ അവോയ്ഡ് ചെയ്യൂ, referring to his survival as a second life. ഒരു നിമിഷം, അപ്പോ പാമ്പുണ്ടോ അവിടെ? അവിടെ പോയി നിൽക്കലു, അവിടെ നിന്ന് പോകലു, പാമ്പുണ്ടാവും പാമ്പുണ്ടാവും. അപ്പോൾ സോറി, അപ്പോൾ now years later the seat eleven has become a symbol of hope and curiosity, a seat that has against all odds kept its occupants alive in disasters. Disaster വരുന്ന സമയത്ത് ഇയാൾ രക്ഷ ഇവരൊക്കെ രക്ഷപ്പെട്ടു പോയിട്ടുള്ളൊരു സീറ്റാണെന്ന് പറയുന്നുണ്ട്. മൂന്നാമത്തെ survivor Pakistani flight P K eight three zero three പോകുന്ന സമയത്ത് സഫർ മസൂദ് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി ഈ ഇലവൻ എയിലിരുന്ന ഈ സംഗതിയിലാണ് സർവൈവ് ചെയ്ത് എന്ന് പറഞ്ഞിട്ടാണ് ഇതിൽ ന്യൂസും കാര്യങ്ങളും വന്നിട്ടുള്ളത്. അപ്പോൾ the theory put forward by certain people saying that, കുറച്ച് പേര് പറഞ്ഞ പോലെ ഇയാൾ ഉന്തിത്തള്ളി തുറന്നിട്ടാണ് വിമാനം അപകടം ഉണ്ടാക്കിയെന്നൊക്കെ പറയുന്ന സമയത്ത് പിറ്റി വിഷമം തോന്നി പോവുകയാണ്. അതുപോലുള്ള കാര്യങ്ങൾ പല സ്റ്റോറീസും ഇയാൾ ഇയാ ഈ വ്യക്തിയെ ചുറ്റിപ്പറ്റി ചെയ്യുന്നതിന് മുന്നേ ചിന്തിക്കുക, ഇനി അയാളുടെ ലൈഫ് എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ പോലെ ഈ ഒരു ഒരു നോർമൽ കാർ ആക്സിഡൻ്റ് ആയിട്ട് ഞാൻ റിലേറ്റ് ചെയ്തത്. നമുക്ക് കഴിയില്ല അയാൾക്ക് ഇനി എന്തായിരിക്കും അയാളുടെ ലൈഫ്. ഒരു പക്ഷേ ചിലപ്പോൾ അയാളുടെ ലൈഫ് അയാൾ ഇനി ഒരു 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 എന്താ പറയുക ശാപമായിട്ട് അയാൾ കാണുമോ, അതോ അയാളൊരു ഭാഗ്യം ദൈവം തന്ന വരദാനമായിട്ട് കാണുമോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, ഈ ഒരു സംഗതി ജസ്റ്റ് പറയുന്നു. ഇനി രണ്ടാമത്തെ കേസ് നമ്മൾ ആദ്യം ഡിസ്ക കാണിച്ചിട്ടുള്ള ഒരു ഒരു സ്ക്രീൻഷോട്ടുണ്ട്. ഇത് എവിടുന്നാണ് വന്നതെന്നറിയോ? നോക്കൂ, ഇത് ഒരു സെക്കൻഡ്. ഇപ്പോൾ ആദ്യം കാണിച്ചിട്ടുള്ള ഒരു ടർക്കിഷ് എയർലൈൻസ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ബാബ രാംദേവ്, ഈ ചങ്ങായിയാണ് ഇത് തുടങ്ങിയെന്ന് തോന്നുന്നുണ്ട്. ബാബ രാംദേവിൻ്റെ ഒരു പുള്ളിയുടെ ഒരു വീഡിയോ കണ്ടു. ഇയാളോട് ചോദിക്കുകയാണ് ഇതിനെ പറ്റിയിട്ട്, ഈ ഹാഫ് നോളേജ് is dangerous എന്ന് പറയും അല്ലേ, ഫുൾ നോളേജ് എന്താ പറയുക, ഹാഫ് നോളേജ് is dangerous. ഞാനതിൻ്റെ ക്യാപ്ഷൻ വായിച്ചാട്ടോ, no knowledge is Baba Ramdev എന്നാണ് പറഞ്ഞിട്ടാണ് അതിൻ്റെ ഒരു സംഗതി പറഞ്ഞിട്ടുള്ളത്. കാരണം ഇയാൾ പറഞ്ഞിരിക്കുന്നതാണ്. കാരണം ഇതുപോലുള്ള ആൾക്കാരൊക്കെ ഈ നോർത്ത് ഇന്ത്യൻസിൻ്റെ ഇടയിലൊക്കെ ഇതുപോലത്തെ ഇന്ത്യയിൽ കച്ച കച്ച പറഞ്ഞ് കാച്ചുന്ന സമയത്ത് ഇതൊക്കെ ചെന്ന് വീഴുന്നത് ടോട്ടലി വിഡ്ഢികളായിട്ടുള്ള എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലത്തെ മതവും പരിപാടിയും കാര്യങ്ങളും അങ്ങനത്തെ അങ്ങനത്തെ ഇത് മാത്രം പിടിച്ച് നടക്കുന്ന ഇതുപോലുള്ള ആൾക്കാരുടെ അടുത്തായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് അടുത്ത കോൺട്രവേഴ്സി സ്പാർക്ക് ചെയ്യും. എന്തായാലും ബാബാ രാംദേവ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ചെയ്തു. അയാൾ പറഞ്ഞതാണ് ഈ ഒരു ഇതിലേക്ക്, ഈ ഒരു അപകടത്തിലേക്ക് ശ്രദ്ധ കൂടുതൽ കേന്ദ്രീകരിക്കണം. കാരണം എന്താ വെച്ചാൽ ഈ വിമാനത്തിൻ്റെ, ഈ ഫ്ലൈറ്റ് അപകടത്തിൽപ്പെട്ടിട്ടുള്ള വിമാനത്തിൻ്റെ മെയിൻ്റനൻസ് ചെയ്തിരുന്നത് ടർക്കിയാണ് എന്നുള്ളത്. ഇത് എത്ര സത്യാവസ്ഥ ഉണ്ട്, ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്, ഇനി ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ആസ് ഓഫ് now ഇപ്പം ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ അതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അവിടെയും ഇവിടെയും റെഫർ ചെയ്തപ്പോൾ എനിക്കതിലുള്ള ലിങ്ക്സ് ഒന്നും കണ്ടില്ല. എന്തായാലും എന്താണ് ഈ ബാബാ രാംദേവിൻ്റെ വീഡിയോ ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ.
इस विमान हादसे के पीछे इस बात की भी दृष्टि होनी चाहिए कि मुझे ऐसा पता लगा है कि यूक्रेन की कोई एक एजेंसी जो ये मेंटेनेंस का काम करती है, सर्विस का काम करती है, तो कहीं, सॉरी, माफ़ करना, ये तुर्की है।
तुर्की की है चलबी।
मुझे, हाँ, ये एविएशन सेक्टर के ऊपर भारत को और नज़र रखनी पड़ेगी। तुर्की ने दुश्मनी तो कहीं नहीं निकाली है इसके माध्यम से, क्योंकि वहाँ की एक एजेंसी जो ये सर्विस मेंटेनेंस का काम करती थी विमान का, कहीं उसने तो कोई साजिश नहीं रच दी है।
उसका कॉन्ट्रैक्ट महाराज श्री दो महीने पहले ही कैंसिल कर दिया गया था। दो महीने का उसके पास और टेन्योर था कि वो अपने वर्क ऑपरेशंस को कंप्लीट।
इसलिए इसलिए अब भारत को
അത് അയാൾ പറഞ്ഞതെന്താ വെച്ചാൽ ഇന്ത്യ ഒന്നും കൂടി ഏവിയേഷൻ സെക്ടറിൽ ശ്രദ്ധിക്കണം, കാരണം ഈ ഒരു ടർക്കിഷ് ഏജൻസി ഈ ഒരു കോൺട്രാക്റ്റ് ഉണ്ട് എന്നുള്ള സംഗതി ഒരു പിന്നെ ന്യൂസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യ, അയാൾ ഇങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ റിപ്പോർട്ടർ ചോദിക്കുകയാണ് ഈ ഒരു കോൺട്രാക്ട് എക്സ്പയർഡ് ആണല്ലോ എന്ന് പറയുന്നത്. ഇത് റിലേറ്റഡ് ആയിട്ട് ഒരുപാട് ഡിബേറ്റ് ഇന്റർനെറ്റിൽ, ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കിടക്കുന്നില്ല. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം, കാരണം നിങ്ങളുടെ അഭിപ്രായത്തിനനുസരിച്ച് ചെയ്യാം.
सौ प्रतिशत ऐसे संवेदनशील मैटर्स में तो कम से कम विदेशी लोगों के हस्तक्षेप को खत्म।
ഈ പറയുന്ന ചങ്ങാതി ചികിത്സ വന്നിട്ട് എവിടേക്കാ പോയി എന്നുള്ള കാര്യം നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം. ഈ ചങ്ങാതി പറഞ്ഞിട്ടുള്ളത് ഒരു മിസ് ഇൻ ഡിസ്ഇൻഫർമേഷൻ, എങ്ങനെ പറയുക, മിസ് ഇൻഫർമേഷൻ ആണ് എന്നുള്ളത് ടർക്കിഷ് ഗവൺമെൻറ് ക്ലാരിഫൈ ചെയ്തു എന്നാണ് ന്യൂസിൽ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന സംഭവം, the claim that the maintenance of Boeing seven eight seven D passenger aircraft was carried out by Turkish Technic following the crash of an Air India passenger aircraft during take off is false. അതായത് ഇതിൻ്റെ ആ ഒരു ഡ്രീം ലൈനറിൻ്റെത് ഫോൾസ് ആണ്. The claim that the crashed aircraft was maintained by Turkish Technic constitutes disinformation aimed at manipulating public opinion regarding Turkey India relations. അതായത് ഇന്ത്യ ടർക്കി റിലേഷൻഷിപ്പിനെ കൊളാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മനഃപൂർവ്വമായിട്ടുള്ള ഒരു ഡിസ്ഇൻഫർമേഷൻ ആണ്. Under the agreements made between Air India and Turkish Technic in twenty twenty four and twenty five, maintenance services for are provided exclusively for Boeing triple seven type wide body aircraft. ഇപ്പോൾ ഇവിടെ ക്രാഷ് ആയിട്ടുള്ളത് സെവൻ എയ്റ്റ് സെവൻ ഡ്രീം ലൈനറാണ്. അത് ഈ ഒരു അഗ്രിമെൻറ്റിൻ്റെ പെർവ്യൂവിൽ, ഈ അഗ്രിമെൻറ്റിൻ്റെ സ്കോപ്പിൽ വരുന്നതല്ല. The Boeing seven eight seven D Dreamliner involved in the accident does not fall within the scope of this agreement. To date, Turkish Technic has not conducted maintenance on any Air India aircraft of this type. Although we are aware of uh, which company performed the most recent maintenance on the crashed aircraft, it is beyond our scope to make a statement on this matter to avoid further speculation. അതായത് ഞങ്ങൾ ഈ ഒരു ടൈപ്പ് ഓഫ് ഫ്ലൈറ്റിൽ മെയിൻ്റനൻസ് കണ്ടക്ട് ചെയ്തിട്ടില്ല. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഓൾദോ നമുക്കിത് അറിയാം, ആരാണിത് ചെയ്തതെന്നുള്ളത് നമുക്കറിയാം, പക്ഷേ ഇത് ഞങ്ങളുടെ സ്കോപ്പിലല്ലാത്തതുകൊണ്ട് ഫെർദർ സ്പെക്യുലേഷൻസിൽ, അതാരാന്നറിയില്ല കേട്ടോ, അതൊക്കെ നോക്കേണ്ടവർ നോക്കിക്കോളൂ. സ്പെക്യുലേഷൻസിൽ നമ്മൾ യാതൊരുവിധ കാര്യങ്ങളും പറയുന്നില്ല. The Center for Countering Disinformation will continue to monitor and take necessary measures against efforts that target the reputation of our flagship brands, which represent Turkey on the international stage. അവരതിനുള്ള ഇതുപോലുള്ള മിസ്ഇൻഫർമേഷനൊക്കെ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതിനൊക്കെ അവർ ഇൻ്റർനാഷണൽ സ്റ്റേജിൽ അതൊക്കെ കൗണ്ടർ ചെയ്യും. As the purple people, ഒരു minute, as the people of Turkey, we sincerely share the grief of the Indian people over this tragic plane crash എന്നും പറഞ്ഞിട്ടുള്ള ഒരു പ്രസ് റിലീസാണ്. എന്നിട്ട് അവർ കുറേ information respectfully submitted for public information എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇവർ പറയുന്നുണ്ട്. ഇതാണ് trades. Yoga Yoga Guru Baba Ramdev has claimed that as Turkish agency was responsible for the maintenance of, അതായത് ഇയാളാണിത് പറഞ്ഞെന്നുള്ള രീതിയിലാണ് ഇയാ ഇയാളുടെ അടുത്തുനിന്നാണ് ഈ സാധനം ഒറിജിനേറ്റ് ചെയ്ത് എന്നുള്ളത് മനസ്സിലാവുന്നത്. ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ അറിയില്ല. നാഷണൽ മീഡിയ ഞാൻ നോക്കിയ സമയത്ത് അവർ റൂൾ ഔട്ട് ചെയ്തിട്ടുണ്ട് any possibility of the Turkish involvement. കാരണം പ്രത്യേകിച്ച് എന്ന് വെച്ചാൽ ഓപ്പറേഷൻ സിന്ദൂർ. പിന്നെ ഒന്ന് രണ്ട് വീഡിയോസും ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ട് കണ്ടു. എല്ലാം വോയിസ് ഓവർ ചാനൽസാണ്. ആ ചാനലുകളൊക്കെ ഇതുപോലെ ഈ ഒരു സംഘി എലിമെൻസിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് മുന്നിലേക്ക് പോകുന്നുള്ള പിന്നെ ചാനൽസാണ് കേട്ടോ. അപ്പോൾ എത്രത്തോളം ഇതിൻ്റെ സംഭവം എന്നറിയില്ല. ഇങ്ങനെയൊരു സംഗതിയാണ് സോഷ്യൽ മീഡിയ. ഇത് മലയാളം ന്യൂസ് ചാനലുകളിൽ ചാനൽസിലേക്ക് എത്തിയിട്ടില്ല. ഇനി അവിടെ എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി എന്ത് എന്തൊക്കെ ചർച്ചകളുണ്ടാവും, എവിടെയൊക്കെ ഉണ്ടാവും എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇത്ര തന്നെയുള്ള വീഡിയോ. ഈ വീഡിയോയിൽ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഞാൻ ഈ ഓപ്പറേഷൻസ് ഓപ്പറേഷൻ അല്ലല്ലോ, മറ്റേ നമ്മുടെ ഈ അഹമ്മദാബാദ് എയർ ക്രാഷ് റിലേറ്റഡ് ആയിട്ട് കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു നാലോളം വീഡിയോസ് എനിക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റിയില്ല. കാരണം വെച്ചാൽ അതെന്തോ യൂട്യൂബിൻ്റെ ഒരു ചെറിയ ഫ്ലാഗ് വീഴുകയാണ്. നമ്മൾ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് അത് നമ്മൾ റീച്ചിൻ്റെ എന്താ പറയുക, എന്നെങ്ങനെ പറയുന്നറിയില്ല, അഡീഷണൽ റിവ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് വരണം. എനിക്ക് റിവ്യൂവിൻ്റെ ഇഷ്യൂസ് വരുന്നതുകൊണ്ട് നമുക്ക് പല വീഡിയോസിനും റീച്ച് നഷ്ടപ്പെടുകയാണ്, പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ബ്ലോക്ക് ചെയ്യുന്നു, റിമൂവ് ചെയ്യപ്പെടുന്നു. എനിക്കൊന്ന് എന്താണ് കാരണം എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ബിയോണ്ട് my this thing, നമുക്ക് നമ്മളെ ഇതിനപ്പുറമായി പോയതുകൊണ്ട് നമുക്കൊന്നും പറയാനില്ല. അപ്പോൾ ഈ ഒരു ഇൻഫോ ഈ ഒരു ന്യൂസ് ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. അഗെയിൻ സ്ട്രെസ്സിങ് ഓൺ ഈ ഒരൊറ്റ ആ രക്ഷപ്പെട്ടുള്ള ഒരു വ്യക്തിയുടെ കാര്യം മാത്രം പറയട്ടെ. വീണ്ടും പറയുന്നു, നമുക്കറിയില്ല ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ. അറിയാതെ ഇൻഡിവിജ്വൽസിനെ വെച്ചിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്ന സമയം സംസാരിക്കാതിരിക്കുക. സംസാരിച്ചു കഴിഞ്ഞാൽ അത് ശരിയല്ല. മാനസികാവസ്ഥ ഏ ഈ ആ ഫ്ലൈറ്റിൽ കയറിയിട്ടുള്ള ഒരാളും വിചാരിച്ചിട്ടില്ല അവർക്ക് നെക്സ്റ്റ് സെക്കൻഡിൽ ഇങ്ങനെ ഒരു സംഗതി സംഭവിക്കുന്നുള്ളൂ. ഒരാളും വിചാരിച്ചിട്ടുണ്ടാവില്ല. നമുക്ക് തന്നെ അറിയില്ല, ഈ ചെയ്യുന്ന എനിക്കറിയില്ല, കാണുന്ന നിങ്ങൾക്കറിയില്ല നെക്സ്റ്റ് നമ്മളെ ലൈഫിൽ എന്താ സംഭവിക്കുക എന്നുള്ളത്. അപ്പോൾ അവരുടെ ലൈഫിൽ ഇവിടുന്ന് അങ്ങോട്ട് റിമൈനിങ് ആയിട്ടുള്ള ജീവിതം ചിലപ്പോൾ അവർക്ക് ജീവിച്ച് തീർക്കേണ്ട ജീവിതം നരകതുല്യമായിട്ടായിരിക്കും അവർ പക്ഷേ പോകുന്നത്, അല്ലെങ്കിൽ മര്യാദയ്ക്ക് പോകുന്ന സാധനം പല പല കാര്യങ്ങളും പല സ്പെക്കുലേഷൻസും ആൾക്കാർ പറഞ്ഞിട്ടത് വീണ്ടും ഒരു നരകതുല്യത്തിനേക്കാൾ അപ്പുറമാക്കിയിട്ട് മാറ്റുന്ന സിറ്റുവേഷനിൽ ചിന്തിക്കാൻ കഴിയും. എന്തിനാണ് നമ്മൾ അറിഞ്ഞുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങൾ അറിയാത്ത സംഗതികൾ പറയുന്നത്? ഒരു വോയിസ് ഓവർ ചാനലാണ് പറഞ്ഞു കേട്ടത്. ഒന്ന് രണ്ട് മൂന്ന് ചാനൽസ് ഉണ്ട് ഞാനത്.
ഒന്ന് അത് ചെയ്യുക. അതിൻ്റെ കാരണങ്ങൾ ഇപ്പോഴും പിടുത്തം കിട്ടിയിട്ടില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ദയവ് ചെയ്ത് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക, കാരണം വീഡിയോസിന് റീച്ച് കുറവാണ്. ഓക്കെ, പിന്നെ പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം.